ഞങ്ങൾക്ക് ലഭിച്ചത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നു. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സദസ്യർ തന്നെയായിരുന്നു നിങ്ങൾ. ഞങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനവും തന്ന- തന്നിട്ടുണ്ട്. ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ട് നടന്നു കയറിയ ഒരു തിരുവാതിര സംഘമാണെന്ന് വേണമെങ്കിൽ പറയാം. കൈഷോരി നാട്യകലാ തരംഗ് ഞങ്ങൾ ഒരു ഇരുപതോളം സ്ത്രീകൾ കുട്ടികളടങ്ങുന്ന ഒരു സംഘമാണ്. അപ്പം ഞങ്ങളിവിടെ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് പിന്നൽ തിരുവാതിരയും കോലാട്ടം, കോലും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നൽ കോലാട്ടം എന്ന് പറയുന്ന ഒരു നൃത്തരൂപമായിരുന്നു. അത് ഞങ്ങൾ ഒത്തിരി ആ, കഠിന പരിശ്രമമുണ്ട് അതിന്റെ പിന്നിൽ. ഞങ്ങളുടെ അധ്യാപിക എന്ന് പറയുന്നത് ഉമ്മ ചേച്ചിയാണ്, ശ്രീമതി ഉമാ സന്ദീപ്. പ്രശസ്ത ബ്ലോഗർ നമ്മുടെ സന്ദീപ് പോത്താൻ ചേട്ടന്റെ വൈഫാണ്. ടീച്ചർ ഒത്തിരി കാലമായിട്ട് കൈശോരിയുടെ കൂടെ ഉണ്ട്. പിന്നെ തിരുവാതിര എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഒരു കളിവട്ടം, അതിനെ ചുറ്റും ആ, കുറച്ച് ചരടുകളാണ്. നർത്തകിമാരുടെ ചലനങ്ങൾക്കനുസരിച്ച് ആ കളിവട്ടത്തിന്റെ ആ ചരടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാളത് സ്റ്റെപ്പ് മാറുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കെട്ടഴിക്കാനോ അല്ലെങ്കിൽ കെട്ടാനോ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അത്രയും ശ്രദ്ധ വേണ്ട, ആത്മാർപ്പണവും ശ്രദ്ധയും പരിശീലനവും ഒക്കെ വേണ്ട ഒരു നൃത്തരൂപമാണ് പിന്നൽ കോലാട്ടം, അതുപോലെ തന്നെ പിന്നൽ തിരുവാതിര. അപ്പൊ ടീച്ചർ ഈ ഒരു നൃത്തരൂപം കേരളത്തിലൊക്കെ വ്യാപിപ്പിക്കുന്നതിനായിട്ട് ഒരുപാട് സഹനങ്ങൾ ശ്രമിക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്. തോന്നുന്നു കേരളത്തിൽ തന്നെ വളരെ അപൂർവം ടീച്ചേഴ്സേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതിൽപ്പെട്ട നമ്മുടെ ഉമ്മ ടീച്ചർക്ക് നല്ലൊരു കൈയടി കൊടുത്ത എല്ലാവരും. പിന്നെ നിങ്ങൾ നേരത്തെ കണ്ട അഞ്ജനമണി, അതും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒത്തിരി വൈറലായിട്ടുള്ള ഒരു നൃത്തരൂപമായിരുന്നു. അതും നമ്മുടെ ടീമിലെ ഏറ്റവും മിടുക്കിയായിട്ടുള്ള ഒരു ടീച്ചറായിട്ടുള്ള ബിന്ദു ടീച്ചറാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ബിന്ദു, നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ഇത് നമ്മുടെ ദേവി കൃഷ്ണ ബിജോയാണ്, ദേവഗായത്രി സുനിൽ, അവന്തിക രജനീഷ്, വൃന്ദ ജിബു, ഗ്രേഷ്മ രേഷ്മ ധനീഷ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൻ. പിന്നെ തിരുവാതിരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നത് ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഉണ്ണിക്കണ്ണന്റെ ബാലലീലകളാണ് നമ്മൾ പിന്നൽ തിരുവാതിരയിലായാലും പിന്നൽ കോലാട്ടത്തിലായാലും അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ശ്രീ കൂടൽമാണിക്യ അമ്പലത്തിൽ ഏറ്റവും നല്ല കൃഷ്ണനുള്ള അവാർഡൊക്കെ ലഭിച്ച നമ്മുടെ കുട്ടിയാണ്. ധീമഹി ധനീഷാണ്. അതുപോലെ ബിന്ദു ചേച്ചിനെ പരിചയപ്പെട്ടു. അമ്പിളി ടീച്ചറാണ്.
രാഗി സുധി, ആശ ഷിബു, ലതാ രാജൻ, ആ, നമ്മുടെ സ്നേഹ രജനീഷ്, സൂര്യ ബിജോയ്. ഞങ്ങളുടെ അഡ്മിനാണ് രമ്യ രമ്യ വിനോദ്. ഏഹ്, രമ്യയാണ് കൈശോരിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. രമ്യക്ക് നല്ലൊരു ഐഡിയ കൊടുത്തോ. ഞാൻ കവിത സുനിൽ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളൊരു മംഗളഗാനത്തോടു കൂടി അവസാനിപ്പിക്കുകയാണ്. തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ഇവിടുത്തെ മാധ്യമങ്ങൾക്കും എല്ലാവർക്കും നല്ലൊരു ആ, നന്ദി ഞങ്ങളുടെ കൈശോരിയുടെ വക അറിയിച്ചുകൊണ്ട് ഞങ്ങൾ മംഗളത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ.